Hi hello friends, karutha muthinte ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്നൊരു നല്ല വീഡിയോയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. 7 ഏക്കർ സ്ഥലമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്. നല്ല ഒരു അടിപൊളി റബ്ബർ തോട്ടമാണ് ഇന്ന് നമ്മൾ കാണാനായിട്ട് പോകുന്നത്. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഷോർട്സ് വീഡിയോസ് ആണെങ്കിൽ ഇതിൻ്റെ വിലയടക്കമുള്ള എല്ലാ ഡീറ്റെയിലും അറിയുന്നതിനായിട്ട് വീഡിയോ ഓപ്ഷൻ ഒന്ന് കണ്ടു നോക്കുക. വിലയടക്കമുള്ള എല്ലാ ഡീറ്റെയിലും വിശദമായി തന്നെ പറയുന്നുണ്ട്. വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. വരൂ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന സ്ഥലമുള്ളത് പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ലയിൽ വടക്കഞ്ചേരി ടൗണിൽ നിന്നും 14 കിലോമീറ്റർ മാറിയിട്ടാണ് ഈ സ്ഥലമുള്ളത്. കിഴക്കഞ്ചേരി പഞ്ചായത്താണ്. എല്ലാവിധ സൗകര്യത്തോടും കൂടിയിട്ടുള്ള നല്ലൊരു സ്ഥലമാണ്. 4 വർഷം പ്രായമുള്ള റബ്ബറുകളാണ് ഇവിടെ ഉള്ളത്. 105 ഇനത്തിൽപ്പെട്ട നല്ല ഒരേമേനി റബ്ബറുകളാണ് നമ്മളിവിടെ കാണുന്നത്. ഈ കാണുന്നതാണ് പറമ്പും സ്ഥലങ്ങളെല്ലാം. ഇതാണ് മെയിൻ റോഡ്. PW bus റൂട്ടിനോട് ചേർന്ന് കിടക്കുന്ന 7 ഏക്കർ സ്ഥലമാണ് ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വരൂ, നമുക്കിനി വീഡിയോയിലെ വിശദ ഭാഗങ്ങളിലേക്ക് പോകാം. ബസ് റൂട്ടിനോട് ചേർന്ന് കിടക്കുന്ന ഒരു സ്ഥലമാണ്. എല്ലാ വാഹനങ്ങളും കടന്നു ചെല്ലുന്ന ഒരു ഏരിയയാണ്. 4 വർഷം പഴക്കമുള്ള റബ്ബർ മരങ്ങളാണ് ഉള്ളത്. നല്ലൊരു അടിപൊളി സ്ഥലമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ കാണുന്ന റോഡാണ് പറമ്പിനകത്തേക്കുള്ള റോഡ്. പക്ഷേ മെയിൻ റോഡിനോട് ടാറിങ് റോഡിനോട് ചേർന്ന് കിടക്കുന്ന ഒരു സ്ഥലമാണ് ഇത്. നമുക്ക് വരുന്ന വഴികളിലെല്ലാം നമുക്കിത് കാണാനായിട്ട് പറ്റും. വിശദമായി തന്നെ വീഡിയോയിലെല്ലാതും കാണിക്കുന്നുണ്ട്. എല്ലാം കൊണ്ടും വളരെ ഉപകാരപ്രദമായിട്ടൊരു നല്ല സ്ഥലമാണ്. കാലാവസ്ഥയും മണ്ണെല്ലാതും വളരെ കൃഷിക്കൊക്കെ അനുയോജ്യമായിട്ടുള്ള ഒരു സ്ഥലമാണ്. അതുപോലെ തന്നെ റബ്ബർ പാലുകളൊക്കെ ധാരാളം ലഭിക്കുന്ന ഒരു ഇടം കൂടിയാണ്. ഒരു നഷ്ടവും വരാത്ത ഒരു സ്ഥലമാണിത്. അതുപോലെ റബ്ബർ മാത്രമല്ല, മറ്റുള്ള മരങ്ങളെല്ലാതും ധാരാളമായിട്ട് ഇവിടെ ഉണ്ട്. 600ഓളം തേക്ക് മരങ്ങളും ഇവിടെയുണ്ട്. നമുക്കിനി ഈ സ്ഥലത്തിൻ്റെ കിടപ്പൊന്ന് കണ്ടു നോക്കാം. മെയിൻ റോഡിൽ നിന്നും നോക്കുമ്പോൾ എങ്ങനെയാണ് ഈ സ്ഥലത്തിൻ്റെ വ്യൂ എന്ന് കാണിച്ചു തരാം. ഇതാണ് മെയിൻ റോഡ്, PW റോഡാണ്, ബസ് റൂട്ടാണിത്. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് നോക്കുമ്പോഴുള്ള കാഴ്ചകളൊക്കെ എങ്ങനെയാണെന്ന് നമുക്ക് കണ്ടു നോക്കാം. ഈ സ്ഥലത്തിൻ്റെ ഈ റോഡിനോട് ചേർന്ന് തന്നെയാണ് കിടക്കുന്നത് ഈ സ്ഥലം. ഇതാണ് സ്ഥലത്തേക്കുള്ള ഗേറ്റ്. ഇതാണ് റബ്ബർ എസ്റ്റേറ്റ്. അപ്പോൾ നമുക്കിങ്ങനെ നോക്കുമ്പോൾ PW റോഡിനോട് ചേർന്ന് തന്നെ ഒരു കിടക്കുന്ന ഒരു സ്ഥലമാണ്. എല്ലാ വാഹനങ്ങളും ചെറുതും വലുതുമായിട്ടുള്ള എല്ലാവിധ വാഹനങ്ങളും കടന്നു ചെല്ലുന്ന ഒരു ഏരിയയാണ്. കുന്നുകളോ മലകളോ അങ്ങനെയൊന്നും ഇല്ലാതെ വളരെ നിരന്നിട്ടുള്ളൊരു ഭൂമിയാണ്. 75% ഈ സ്ഥലം നിരന്നതാണ്. ഒരു 25% ചെറിയ ചെരുവോടും കൂടിയിട്ടുള്ളൊരു സ്ഥലമാണ്. നമുക്ക് നോക്കുമ്പോൾ തന്നെ കാണാനായിട്ട് പറ്റും. ഇതാണ് റോഡും ഈ സ്ഥലവും തമ്മിലുള്ള ഡിസ്റ്റൻസ്. ഇത്ര അടുത്താണ് ഈ സ്ഥലമുള്ളത്. അതുപോലെ വെള്ളത്തിനായിട്ട് ബോർവെല്ലൊക്കെ സ്ഥാപിച്ചിട്ടുള്ളത് കാണാനായിട്ട് സാധിക്കും. കരണ്ട്, വെള്ളം, വഴി തുടങ്ങിയിട്ടുള്ള എല്ലാവിധ സൗകര്യങ്ങളും ഇവിടെയുണ്ട്.
അതുപോലെ തന്നെ ഒരു വീടുമുണ്ട്, ആസ്പെറ്റോസ് മേഞ്ഞിട്ടുള്ള ഒരു വീടുമുണ്ട് ഇവിടെ. നമുക്കതിന് കാണാനായിട്ട് സാധിക്കും. വിശദമായി തന്നെ എല്ലാതും നമ്മൾ കാണിക്കുന്നുണ്ട്. വീട് മാത്രമല്ല, അതിനോട് ചേർന്ന് തന്നെ പുകപ്പുര, അതുപോലെ മെഷീൻ പുര തുടങ്ങിയിട്ടുള്ള എല്ലാവിധ സൗകര്യങ്ങളുമുണ്ട്. ഒരു റബ്ബർ എസ്റ്റേറ്റ് അങ്ങനെയൊക്കെ വേണം, അതിൻ്റേതായ എല്ലാവിധ സൗകര്യത്തോടും കൂടിയിട്ടുള്ള ഒരു സ്ഥലമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. 105 ഇനത്തിൽപ്പെട്ട നല്ല ഒരേ മേനിയിലായിട്ടുള്ള റബ്ബർ മരങ്ങളാണ്. വെറും 4 വർഷം മാത്രമേ പഴക്കമുള്ളൂ. അതുപോലെ നല്ല ജോലി ചെയ്യാനൊക്കെ എളുപ്പത്തിൽ പറ്റുന്ന ഒരു സ്ഥലമാണ്. കുന്നുകളോ മലകളോ അങ്ങനെയുള്ള കഷ്ടപ്പാടുകളൊന്നുമില്ല. വളരെ നിരന്ന് ശാന്തമായിട്ടുള്ളൊരു സ്ഥലമായതിനാൽ തന്നെ നമുക്ക് പണിയെടുക്കുന്നവർക്കും വളരെ ഉപകാരമായിട്ട് വളരെ എളുപ്പത്തിൽ തന്നെ ജോലികളൊക്കെ ചെയ്ത് തീർക്കാനായിട്ട് പറ്റുന്ന സ്ഥലമാണ്. അതുപോലെ റബ്ബർ കൂടാതെ പിന്നീടുള്ളത് തേക്കുകളാണ്. 600ഓളം തേക്കുകളാണ് ഈ സ്ഥലത്തുള്ളത്. എല്ലാം കൊണ്ടും വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു നല്ല സ്ഥലമാണ് നമ്മളിപ്പോൾ കാണുന്നത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കാനും മറക്കരുത്. പാലക്കാട് ജില്ലയിൽ സ്ഥലമോ വീടുകളോ അന്വേഷിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ചെറിയ വിലയിലുള്ള വീടുകളും സ്ഥലങ്ങളും അതുപോലെ തന്നെ എല്ലാവിധ സൗകര്യത്തോടും കൂടിയിട്ടുള്ള നല്ല നല്ല സ്ഥലങ്ങളും നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. വീഡിയോ മറക്കാതെ കാണാൻ ശ്രമിക്കുക. ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. നമുക്ക് വിശദമായി തന്നെ കണ്ടു നോക്കാം. വിലയടക്കമുള്ള എല്ലാ ഡീറ്റെയിലും വിശദമായി തന്നെ പറയുന്നുണ്ട്. എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഇതാണ് നമ്മൾ പറഞ്ഞ വീട്. അത്യാവശ്യം ഒരു ഫാമിലിക്കൊക്കെ താമസിക്കാൻ പറ്റിയിട്ടുള്ള വീടാണ്. ജോലി ചെയ്യാനും ജോലി ചെയ്ത് അവിടെ തന്നെ താമസിക്കാനും പറ്റിയിട്ടുള്ള ഒരു ഇടം കൂടിയാണ്. റബ്ബർ തോട്ടമൊക്കെ നല്ല വിശദമായി തന്നെ കാണുന്നുണ്ട്. ഇങ്ങനെയൊക്കെയാണ് ഇതിനകത്തൂടെയുള്ള കാഴ്ചകളെല്ലാതും വളരെ ഭംഗിയായിട്ടാണ് കാണാൻ പറ്റുന്നത്. ഇതൊരു ജന്മന്തീർ ഭൂമി കൂടിയാണ്. അവിടുത്തെ വീടും കാര്യങ്ങളെല്ലാം നമ്മൾ വിശദമായി തന്നെ കാണിക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ സ്ഥലത്തിൻ്റെ വില പറയാം. ഈ സ്ഥലം 7 ഏക്കർ ഭൂമിയാണ്. ഇതൊരു ജന്മന്തീർ ഭൂമിയാണ്. ഇതിന് ചോദിക്കുന്ന വില 23 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. ഒരേക്കറിന് ചോദിക്കുന്നത് 23 ലക്ഷം രൂപയാണ്. ഇനി നമുക്ക് ഇത് കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നേരിട്ട് കണ്ട് സംസാരിച്ചാൽ വില കുറച്ച് താഴ്ത്തി കിട്ടാനും സാധ്യതയുണ്ട്. ആവശ്യമുള്ളവർ ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായി ബന്ധപ്പെടുക. ഇതൊക്കെയാണ് ഇതിൻ്റെ എല്ലാ ചുറ്റുപാടുകളും കാര്യങ്ങളെല്ലാം നമ്മൾ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ആവശ്യക്കാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ചെറിയ വിലകളിൽ ഇത്ര സൗകര്യത്തോട് കൂടിയിട്ടുള്ള നല്ല നല്ല സ്ഥലങ്ങൾ ഇനിയും നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇന്നത്തെ വീഡിയോ എന്തായാലും നിങ്ങൾക്ക് നല്ല ഉപകാരപ്രദമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഒരിക്കൽ കൂടി വില പറയുകയാണ്, 23 ലക്ഷം രൂപയാണ് ഏക്കറിന് ചോദിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് വൈൻഡപ്പ് ചെയ്യാനായിട്ടുള്ള സമയമായി. നമ്മൾ വീടും പരിസരവും അതുപോലെ എല്ലാതും നമ്മൾ വിശദമായി തന്നെ കാണിച്ചിട്ടുണ്ട്. Thank you for watching. Bye bye.